Happy Independence Day. Hi everyone, welcome back to YouTube channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഒരുപാട് thanks ഉണ്ട്. നമുക്കിന്ന് ഇൻഡിപെൻഡൻസ് ഡേ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചാനലിൽ വൺ കെ സബ്സ്ക്രൈബർ ഇന്നലെ കംപ്ലീറ്റ് ആയി. അപ്പോൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഒരുപാട് thank you പറയുകയാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇന്നത് വൺ കെ ആവാൻ സാധിച്ചത് കേട്ടോ. ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. കാരണം ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമേ വൺ കെ അന്നേക്ക് ഇത് തികയാണെങ്കിൽ എനിക്ക് രണ്ട് സെലിബ്രേഷൻ ഒരുമിച്ച് ആഘോഷിക്കാമല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് വലിയൊരു വലിയ സന്തോഷമാണ് കേട്ടോ. വൺ കെ എന്ന് പറയുമ്പോൾ എനിക്കതൊരു ചെറിയ കാര്യമല്ല. വൺ ഇയർ ആയി യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പോൾ വൺ കെ സബ്സ്ക്രൈബർ ഇപ്പോൾ ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് എനിക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് ഒരു കുഞ്ഞു സെലിബ്രേഷൻ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അച്ഛനും അമ്മയും ഏട്ടനൊക്കെ കൂടെയാണ്. പിന്നെ ഏട്ടനാണ് എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തു തരാറ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ സെലിബ്രേഷൻസിൻ്റെ വീഡിയോയിലും നമ്മൾ നെസ്റ്റോലൊക്കെ പോയിട്ട് ബിരിയാണിയൊക്കെ സെറ്റ് ആക്കണ്ട, അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വരൂ. നമ്മൾ എടപ്പാൾ എത്താറായി. അപ്പൊ അച്ഛനുണ്ട്, അമ്മ. അമ്മ ഒരു ഹായ് പറഞ്ഞ അച്ഛനും അമ്മയോടൊന്ന്
ഹായ്.
കാണുന്നില്ലല്ലോ ഏട്ടാ. എല്ലാരും ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ? അപ്പൊ ഇന്ന് ഇന്നല്ലേ നമ്മളൊരു ഇന്ത്യക്കാരല്ലേ? അപ്പൊ ഇന്ത്യക്കാരൊക്കെ ഇന്ന് ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ എന്ന് നമ്മൾ ആഘോഷിക്കില്ലേ? നല്ല വൈബാണ് ഗൈസ്. നമുക്ക് നമ്മൾ സ്കൂളിൽ പോയിരുന്നൊക്കെ ഓർമ്മ വരികയാണ്. കാരണം ഇന്ന് പായസം ഉണ്ടാവും, ഗോതമ്പ് പായസം കിട്ടും. അതുപോലെ നമ്മൾ കൊടിയും ബലൂണൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോയില്ല. ഇന്ന് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ? കാരണം ഉച്ച വരെയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ, പിന്നെ ക്ലാസ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുപോലെ ഇപ്പൊ കുട്ടികൾ സ്കൗട്ടിന്റെയും ഗൈഡിന്റെ ഒക്കെ യൂണിഫോം ഇട്ടിട്ട് മുടിയൊക്കെ രണ്ട് സൈഡ് പിന്നിട്ട് പോകുന്ന യൂണിഫോം ഒക്കെ ഒന്ന് ഭയങ്കര നീറ്റ്നെസ്സിലല്ലേ നമ്മൾ ഇടേണ്ടത്. അപ്പൊ അങ്ങനെ പോകുമ്പോ നമുക്ക് നമ്മുടെ ഒരു പഴയ ആ സമയം, ആ സമയത്തൊക്കെയാണ് കേട്ടോ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഇത്രയും കുട്ടികളാണ് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യല്ലേ. അപ്പൊ നമ്മളിതാ പോണ വഴിക്ക് കുട്ടി കൊടികൾ, ഒരു കൊടിയൊക്കെ കൊടി മേടിച്ചിട്ടില്ല, നമ്മൾ കൊടി മേടിക്കണം എന്നുണ്ട് കേട്ടോ. പോണ വഴിക്കൊന്ന് മേടിക്കണം, വീട്ടിലൊരു കൊടി വെക്കണം, അതുപോലെ കാറിലൊരു കൊടി വെക്കണം. നല്ലൊരു റാലി വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ.
എന്തായാലും നമ്മൾ നല്ല കറക്റ്റ് ടൈമിലാണ് കേട്ടോ എടപ്പാൾ ടൗൺ എത്താറായത്. അപ്പോൾ സ്കൂളുകളിലെ കുട്ടികൾ ഇൻഡിപെൻഡൻസ് ഡേ റാലി സെലിബ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല നീറ്റായിട്ട് യൂണിഫോം ഇട്ടിട്ട് സ്കൗട്ടും ഗൈഡും ജെ ആർ സി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഒച്ചത്തിലാണ് മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ചിട്ട് നമ്മളെ രാജ്യസ്നേഹത്തെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള, എന്താ പറയുക, നമുക്കതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രോമങ്ങളൊക്കെ എണീറ്റ് നിൽക്കുന്നു അറിയില്ലേ. അപ്പോൾ അവരത് എന്തൊരു മനോഹരമായിട്ട് എന്തൊരു ആരവത്തിലാണ് കുട്ടികളതിങ്ങനെ വിളിച്ച് പോണതേ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നാലും നമുക്ക് അതിങ്ങനെ പോയത് അറിഞ്ഞില്ല കേട്ടോ. കുറച്ച് നേരം നമ്മളവിടെ നിൽക്കേണ്ടി വന്നു, പക്ഷേ സമയം പോയതേ അറിഞ്ഞില്ല. അവിടെ അങ്ങനെ കുട്ടികളുടെ ആ ഒരു അവർ എൻജോയ് ചെയ്യുന്നത് കാണുമ്പോഴേ.
നമ്മൾ നേരെ നെസ്റ്റോയിലേക്ക് തിരിഞ്ഞു കേട്ടോ. രാവിലെ ഉണ്ട് വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇവിടെ നല്ല ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ നെസ്റ്റോയിൽ. നമ്മുടെ എഴുപത്തെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ സെലിബ്രേഷനാണ് ഗൈസ്. അപ്പോൾ ഇതാ ഇവിടെ ബലൂൺസും കൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു പായസത്തിൻ്റെ കിറ്റും ഒന്ന് രണ്ട് കൊടിയൊക്കെ മേടിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്ന് മേടിച്ച നമ്മുടെ ഫ്ലാഗ് കാറിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അത് കുത്തി വെക്കാനുള്ളൊരു സ്ഥലമൊന്നുമില്ല. അപ്പം ഞാനതിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ വീശിയാണ് കേട്ടോ. അപ്പോൾ മിക്ക വാഹനത്തുമ്മലും എന്തെങ്കിലും ഒരു ബലൂണോ കൊടിയോ ഒന്നും ഇല്ലാത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലൊക്കെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ നമ്മൾ മേടിച്ച ഇന്ത്യയുടെ ഫ്ലാഗ് എന്ത് ചെയ്തു, നമ്മൾ ഉമ്മാറത്തെ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ ഹാങ് ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു കുഞ്ഞു ശലഭം അതിനെങ്ങനെ വട്ടിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു എന്താല്ലേ.
സമയം പന്ത്രണ്ടേകാലായിട്ടുണ്ട് ഗൈസ്. നമ്മൾ പാലട പായസം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ചിക്കനും പാലും ഒക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ നെസ്റ്റോയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ പറ്റണ പോലെയൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ലേസൊക്കെ മേടിച്ചിട്ടുണ്ട്, രണ്ട് ലേസൊക്കെ, അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ, ചെറിയൊരു നമ്മുടെ ഒരു കുഞ്ഞാഘോഷം അത്രേ ഉള്ളൂ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ അരിയുണ്ട് കേട്ടോ. നല്ല കാരണം നല്ല ലേറ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇവിടെ അരിയുണ്ട്. അപ്പോൾ നമ്മൾ ആ സമയം കൊണ്ടേ
നമുക്ക് വേഗം ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കാൻ. നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും റിസ്ക് പിടിച്ച പണി ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഈ വക കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചെയ്തുതരാൻ ഒരാളുണ്ടെങ്കിൽ എളുപ്പമാണ്. എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അധികം സമയം എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെക്കാനുള്ളതാണ് ബിരിയാണി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ റിസ്ക് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അതൊക്കെ വേഗം ഒന്ന് ചതച്ചെടുത്തിട്ട് കാണാം. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് കട്ടൻ ചായയാണ് കേട്ടോ. ഇത് ബിരിയാണിക്ക് വേണ്ട സാധനമല്ല. ഇത് ഞാനൊരു രാവിലെ പത്ത് പതിനൊന്ന് മണി നേരം ഒരു കട്ടൻ ചായയും ബിസ്ക്കറ്റും കുടിക്കാറുണ്ട്. ഇങ്ങനെ കുടിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളിതാ സവാള വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരി. അപ്പോൾ ആ നേരം കൊണ്ട് ഇവിടെ സവാള വഴറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോ പണിയിലായിട്ട് ധൃതിയിലാണ്. പിന്നെ നമ്മൾ ചിക്കനിലെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാലം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോൾ തലശ്ശേരി ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചീറ്റി പോകുന്നൊരു ഭാഗമാണ് കേട്ടോ. നമ്മൾ എത്ര കഴുകി വെള്ളം കളഞ്ഞാലും ചിക്കനിൽ നിന്ന് വേവിക്കുമ്പോൾ വെള്ളം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് നേരത്തെ തന്നെ ചെയ്യും. അപ്പോൾ ചിക്കനൊക്കെ ഇട്ടിട്ട് ഏട്ടൻ മസാല വഴറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ലിവർ എടുത്ത് തന്നിട്ട് വെന്തോ നോക്കുമെന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ ലാസ്റ്റ് പരിപാടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദം ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നുള്ളതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം വീഡിയോ എടുക്കാൻ നിന്നാൽ ലേറ്റ് ആവും ഗൈസ്. ഇപ്പം തന്നെ സമയം രണ്ട് മണിയായിട്ടുണ്ട്. നമുക്കൊരു രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും കഴിക്കണ്ട. അപ്പോൾ ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ, എന്നാലേ പണി നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ ദം ഇടുകയാണ്. ദം ഇടുമ്പോൾ നമ്മൾ ഒറ്റ ലെയറിൽ ഏറ്റവും അടിയിൽ നമ്മൾ മസാല സെറ്റ് ചെയ്തിട്ട് രണ്ട് ലെയറായിട്ട് ചോറ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമ്മളെ ചാനലിൽ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആണ് കാണണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. പിന്നെ നമ്മൾ ദമ്മിടുമ്പോൾ സാധാരണത്തെ പോലെ കുറച്ച് ഗരം മസാല ഇടും. പിന്നെ പൈനാപ്പിൾ കുഞ്ഞുതായി സ്ലൈസ് ചെയ്തതുണ്ടെങ്കിൽ അങ്ങനെ ഇടാറുണ്ട്. പിന്നെ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമ്മൾ വറുത്ത ഉള്ളി, മല്ലിയില, പുതിനയില, അങ്ങനെയൊക്കെ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ദം ചെയ്യാറ് കേട്ടോ. നമ്മൾ ബിരിയാണി ദം ചെയ്തിട്ട് അത് സീൽ ചെയ്യാൻ അലുമിനിയം ഫോയിൽ ഉപയോഗിക്കാറുണ്ട്. ഇത് ഞാനിപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ ഉപയോഗിക്കാറ്. ആദ്യമൊക്കെ നമ്മൾ ചപ്പാത്തി മാവ് ഇങ്ങനെ എന്താ പറയുക കുഴച്ചിട്ട് ഇങ്ങനെ വക്കിന് പിടിപ്പിച്ച് കൊടുക്കാറാണ് ചെയ്യാറ്. ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് നന്നായിട്ട് ആവി പുറത്ത് പോവാതെ നല്ല രീതിയിൽ ദമ്മായിട്ട് കിട്ടാറുണ്ട്. നമ്മൾ ചപ്പാത്തി മാവിൽ ചെയ്യുമ്പോഴും അങ്ങനെ കിട്ടും കേട്ടോ. പക്ഷേ എനിക്ക് ഇത് എളുപ്പം, നമുക്കിത് എളുപ്പമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കൂട്ടോ ചെയ്യാത്തവരുണ്ടെങ്കിൽ. നമ്മുടെ ബിരിയാണിയുടെ ദം അവിടെ സെറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് വേഗം നമ്മുടെ പായസം തയ്യാറാക്കുകയാണ്. പായസം എളുപ്പമാണ് ഗൈസ്, കാരണം ഇൻസ്റ്റൻറ്റ് പാലട പായസത്തിൻ്റെ മിക്സാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് അട വെന്ത് വരാനുള്ള ടൈമേ വേണ്ടുള്ളൂ, എല്ലാം അതിൽ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു, അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് കുറുകി കിട്ടിക്കോളും. നമ്മളിത് ആ പ്ലേറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തൈരിട്ട കച്ചമ്പറും ഇടാത്ത കച്ചമ്പറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ടാണ് തൈരിടാത്തത്. പിന്നെ നമ്മൾ മേടിച്ച നാരങ്ങച്ചാറാണേ.
ഫൈനലി നമ്മുടെ ബിരിയാണി ഇതാ എന്തായിണ്ടെന്നൊക്കെ ദൈവത്തിനറിയാം, റെഡി ആയിട്ടുണ്ടോന്നൊക്കെ അറിയാം. പല ചില സമയത്തൊക്കെ ചീറ്റിപ്പോവും, ചില സമയത്ത് നന്നാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. നമ്മുടെ August independence day special dum ബിരിയാണിയാണ്. മണം വരുന്നുണ്ടല്ലോ ഏട്ടാ, മണമുണ്ട്. ഷോർട്സ് ഒക്കെ എടുക്കണ ഏട്ടാ. ഗൈസ് നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ക്യാമറ ഏട്ടൻ എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തു കേട്ടോ. കാരണം ഇനി ഞാനിവിടെ നിന്നാലേ ശരിയാവുള്ളൂ. കാരണം ഏട്ടനാണിത് മിക്സ് ചെയ്യാൻ ബെസ്റ്റ് ആള്. കാരണം നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാലേ അത് ഒന്നാകെ നമ്മളിങ്ങനെ കുത്തി ഇളക്കി കേടെടുത്തരുതെന്ന് പറയുമല്ലോ, അത് ശരിയാണ്. കാരണം അതൊരു എടുക്കുന്ന രീതിയിലും അതിൻ്റെ ഒരു ടേസ്റ്റും അതുപോലെ അതിൻ്റെ ഭംഗിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഏട്ടൻ അതൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊണ്ടുവരും. ഒരു പോർഷൻ നമ്മൾ എടുക്കുന്നില്ല, രാത്രിക്കലേക്ക് എടുക്കുന്ന പോർഷൻ അത് അങ്ങനെ വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ബിരിയാണി എപ്പോഴും അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ അതിൽ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലുമെന്ന് ഇങ്ങനെ വേറിടുന്ന കണ്ടില്ലേ, ഇങ്ങനെ ദമ്മ് ബിരിയാണിയിൽ എപ്പോഴും എല്ല് വേറെയും ദശ വേറെയായിട്ട് കിടക്കണം എന്ന് പറയില്ലേ, ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിടക്കണം എന്ന് പറയില്ലേ. അപ്പം നല്ല അരിയുടെ വേവൊക്കെ നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ധൃതിയിൽ ഉണ്ടാക്കുന്നതെല്ലാം നന്നാവും എന്ന് പറയില്ലേ, അത് ശരിയാണേ.
ഇത്ര നേരവും ക്ഷമയുണ്ടായിരുന്നു, ഇനി ക്ഷമ കിട്ടില്ല. കാരണം ബിരിയാണി ആയിക്കഴിഞ്ഞാൽ ഇത്ര നേരം ഉണ്ടായിരുന്ന ക്ഷമയൊന്നും ഉണ്ടാവില്ല. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ കൊതിയാവുന്നു, നല്ല മണമുണ്ട്. ആ ഏട്ടൻ കണ്ടില്ലേ, ഒരു പോർഷൻ അവിടെ ഇങ്ങനെ നിർത്തുന്നു ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ടാണ് ആളത് പകുതി പകുതിയായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ അത് ഇങ്ങനെ എന്താ പറയുക മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അത് ഏട്ടന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഏട്ടനെ കൊണ്ട് അത് ചെയ്യിക്കാറ്.
ഏട്ടാ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അച്ഛൻ എങ്ങനെയുണ്ട് ബിരിയാണി?
സൂപ്പറായി.
അപ്പൊ ഗൈസ്, നമ്മുടെ വൺ കെ സബ്സ്ക്രൈബർ ഫാമിലി ആയിട്ടുണ്ട്. നമ്മുടെ YouTube family one K subscribers ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു കുഞ്ഞു കേക്ക് ഇട്ട് ഇതിലുള്ളൊരു സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ വൈകുന്നേരം അച്ഛനും അമ്മയും ഏട്ടനും ഞാനും, അച്ചു ക്യാമറ എടുക്കുന്നുണ്ട്, ഏട്ടനും ഉണ്ട്. അപ്പൊ നമ്മളൊരു ചെറിയ, നമുക്കത് വലിയൊരു ആഘോഷമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thank you. ഇനി ഇനി നമ്മുടെ എല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ചെറിയൊരു മധുരം എല്ലാവർക്കും സെർവ് ചെയ്തിട്ട് നമുക്ക് ആഘോഷിച്ചാലോ? Happy one K subscribers. ഇനി എത്രയും പെട്ടെന്ന് ടു കെ ആവട്ടെ അല്ലേ? അച്ഛന് പിന്നെ എന്റെ സബ്സ്ക്രൈബേഴ്സ് ഞാനൊരു കഷ്ണം കൊടുക്കട്ടെ, കട്ട് ചെയ്തേട്ടാ. ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഈ ഒരു കേക്ക് ഒന്ന് കട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് ഇനി ഇനി നമ്മുടെ ചാനൽ ഒരുപാട് ഉയരങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാനുണ്ട് ഈ ഒരു പീസ്. അപ്പോൾ ഇനിയും ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളുമായി ഷെയർ ചെയ്തു എന്നുള്ളൂ. അത് ഈ ഒരു ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇൻഡിപെൻഡൻസ് ഡേയുടെ കൂടെ നമുക്കിത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ thank you
guys. എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.